പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന ബി ജെ പി പ്രതിഷേധത്തിനെതിരെ വിമർശനവുമായി പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ് ബി ജെ പി മുൻപോട്ട് വെച്ചിട്ടുള്ളതെന്നും തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി പ്രാദേശിക നേതാവിന്റെ വ്യക്തി വ്യക്തി താൽപര്യത്തിന് വഴങ്ങാതെ വന്നതിനുള്ള നീരസമാണ് പ്രതിഷേധത്തിന് പ്രതിഷേധ സമരത്തിന് പിന്നിലെന്നും വി ജി പ്രതീഷ് പ്രതീഷ് കുമാർ ആരോപിച്ചു. സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നാലേമുക്കാൽ വർഷം കൊണ്ട് പഞ്ചായത്തിൽ നടന്നിട്ടുള്ളതെന്നും കുപ്രചരണങ്ങളെ ജനം തള്ളിക്കളയുമെന്നും പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ വരെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ഏതാണ്ട് നാലേ മുക്കാൽ വർഷക്കാലം പിന്നിടുമ്പോൾ കോൺഗ്രസിനോ ബി ജെ പിക്കോ ഒരു തരത്തിലുള്ള ആരോപണങ്ങളും ഈ ഭരണസമിതിക്കെതിരെ ഇതുവരെ ഉയർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു സമരം പഞ്ചായത്തിനെതിരെ, ആ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയമെന്ന് പറയുന്നത് വ്യക്തിപരമായ മറ്റൊരാവശ്യത്തിനു വേണ്ടി ബി ജെ പിയുടെ ഒരു പ്രാദേശിക നേതാവ് തൊഴിലുറപ്പ് സൈറ്റിലെ തൊഴിലാളികളെ, നാല് തൊഴിലാളികളെ വിട്ടുകൊടുക്കണമെന്ന് തൊഴിലുറപ്പ് ജീവനക്കാരോട് ആവശ്യപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇത് കഴിയില്ല എന്ന് അറിയിക്കുകയും എന്നോട് ഈ വിഷയം സൂചിപ്പിക്കുകയും ഒരു കാരണവശാലും നിയമപരമല്ലാത്ത ഒരു കാര്യവും ചെയ്യുവാൻ കഴിയില്ല എന്ന് തന്നെ തുറന്നു പറയണമെന്ന് അവരോട് പറയുകയും ചെയ്തു. ഇതിന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ പഞ്ചായത്തിനെതിരെ സമരം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു നോട്ടീസ് ഈ പ്രാദേശിക നേതാവ് പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.